നാൾക്കുനാൾ പിന്നിടുമ്പോൾ കേരളം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുകയാണ്. കേരളത്തിന്റെ പൊതുകടം ചരിത്രത്തിലെ ഏറ്റവും അപകടകരമായ നിലയിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുത്തതോടെ സംസ്ഥാനത്തിന്റെ ഗതി അതീവ ദുർബലമായിരിക്കുകയാണ്. പത്തൊൻപത് വർഷത്തേക്ക് ഏഴ് പോയിന്റ് രണ്ട് നാല് ശതമാനം പലിശയ്ക്കാണ് ഈ ആഴ്ച കടമെടുത്തത്. ഇതോടെ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള സാമ്പത്തിക വർഷത്തെ അവസാന പാദത്തിലെ കടമെടുപ്പ് നാലായിരം കോടി രൂപയിലെത്തി. നടപ്പു സാമ്പത്തിക വർഷത്തിലെ കടം മുപ്പത്തിയാറായിരത്തി രണ്ട് കോടി രൂപയുമായി. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിന്റെ കടബാധ്യത ഒന്ന് പോയിന്റ് ആറ് രണ്ട് ലക്ഷം കോടി രൂപയായിരുന്നു. അവിടെ നിന്നാണ് എട്ട് വർഷം കൊണ്ട് നാല് പോയിന്റ് രണ്ട് ഒൻപത് ലക്ഷം കോടിയിലേക്ക് കടം കുതിച്ചുകയറിയത്. യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെ ഇക്കൊല്ലം ആറായിരം കോടി കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ എണ്ണായിരം കോടി രൂപ കൂടി കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം കേരളത്തിന് അനുമതി നൽകിയിരുന്നു. അതോടെ മാർച്ച് മാസത്തിൽ ചെലവ് എങ്ങനെ മറികടക്കുമെന്ന ആശങ്കയുണ്ട്. പ്രതിമാസം ദൈനംദിന ചെലവുകൾക്കായി വരുമാനത്തിന് പുറമെ മൂവായിരം കോടി രൂപയോളം സർക്കാരിന് അധികം ചെലവാകുമെന്നാണ് കണക്ക്. കടമെടുപ്പിലൂടെയും ചെലവ് വെട്ടിച്ചുരുക്കിയും മറ്റുമാണ് സർക്കാർ ഈ തുക കണ്ടെത്തുന്നത്. അവസാന മാസങ്ങളിൽ ചെലവ് വർദ്ധിക്കുന്നതിൽ ഈ തുക മതിയാകുമോ എന്നാണ് ആശങ്ക. സംസ്ഥാനത്തിന്റെ ആകെ കടം ഭദ്രമായ നിലയിലാണോ എന്ന് വിലയിരുത്തുന്നത് കടം ജി എസ് ഡി പിയുടെ നിശ്ചിത ശതമാനം കടന്നോ എന്ന് നോക്കിയാണ്. എഫ് ആർ ബി എം ആക്ടിൽ ആകെ കടം ജി എസ് ഡി പിയുടെ ഇരുപത്തിയൊൻപത് ശതമാനം കവിയരുതെന്ന് നികർഷിക്കുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ നിയമം പരിഷ്കരിക്കുന്നതിനായി നിയോഗിച്ച എൻ കെ സിംഗ് സമിതി നിർദ്ദേശിച്ചത് ഇരുപത് ശതമാനത്തിൽ താഴെ നിലനിർത്തണമെന്നാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ തൊണ്ണൂറ്റിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് പോയിന്റ് എട്ട് മൂന്ന് കോടിയാണ് കൂടിയത്. കടം കൂടി വരുന്ന പ്രവണത ഭാവിയിൽ കടത്തിന്റെ സുസ്ഥിരതയെ പ്രതികൂലമായി ബാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. സംസ്ഥാനത്തിന്റെ തെറ്റായ ചില നയങ്ങളാണ് ഈ അവസ്ഥയ്ക്ക് വഴിയൊരുക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് കാലഘട്ടത്തിൽ റവന്യൂ കമ്മിയിലേക്ക് സംസ്ഥാനം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വരവിനേക്കാൾ കൂടുതൽ ചെലവ് കേരളത്തെ കാർന്നു തിന്നാൻ തുടങ്ങി. അന്നു തുടങ്ങിയ ധനപ്രതിസന്ധിയെ കടമെടുപ്പിലൂടെ സർക്കാർ പരിഹരിച്ചു. എന്നാൽ പിന്നീടങ്ങോട്ട് വിഭവ സമാഹരണത്തിന് പുതിയ മാർഗങ്ങൾ കൊണ്ടുവരാൻ സാധിക്കാതെയായത് നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി. നികുതി വർദ്ധിക്കാത്തത് വീണ്ടും കടമെടുപ്പിന് പ്രേരകമായി. ഓരോ സാമ്പത്തിക വർഷവും ഈ ചങ്ങലയിൽ കൂടുതൽ കടത്തിന്റെ കണ്ണികൾ കൂടിച്ചേരാൻ തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും കേരളം കടമെടുത്ത് ശമ്പളവും പെൻഷനും നൽകേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. വിഭവ സമാഹരണത്തിനായി കൂടുതൽ മദ്യത്തിലും ലോട്ടറിയിലും ആശ്രയിച്ചു.
ഫലമോ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പതിനാല് പോയിന്റ് ഏഴ് ഏഴ് ശതമാനമായിരുന്നു കേരളത്തിൽ മദ്യത്തിനും ലോട്ടറിക്കും കേരളത്തിന്റെ തനത് റവന്യൂ വരുമാനത്തിന്റെ പങ്ക്. ഇന്നത് മുപ്പത്തിയാറ് ശതമാനത്തിന് മുകളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഇരുപത്തിയഞ്ച് ശതമാനമായിരുന്ന മദ്യത്തിന്റെ നികുതി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ശതമാനം വരെ വർദ്ധിച്ചു. കടമെടുക്കുന്നതനുസരിച്ച് കേരളത്തിന്റെ പലിശ ബാധ്യതയും വർദ്ധിക്കുന്നു. കേരളം ഇപ്പോൾ കടമെടുക്കുന്നത് കൂടുതലും ശമ്പളവും പെൻഷനുമൊക്കെ നൽകുന്നതിന് വേണ്ടിയാണ്. ഇന്ത്യയിലെ പതിനേഴ് പ്രധാന സംസ്ഥാനങ്ങൾ എടുത്തു നോക്കിയാൽ ശമ്പള പെൻഷൻ ബാധ്യത ഏറ്റവും കൂടുതൽ കേരളത്തിലാണെന്ന് പറയേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലെ കണക്കുകൾ പ്രകാരം ശമ്പള പെൻഷൻ ബാധ്യതകളുടെ കാര്യത്തിൽ പതിനേഴ് സംസ്ഥാനങ്ങളുടെ ആകെ ശരാശരി നോക്കിയാൽ അത് നാൽപ്പത് പോയിന്റ് ആറ് മൂന്ന് ശതമാനമാണ്. എന്നാൽ കേരളത്തിന്റെ കാര്യം വരുമ്പോൾ അത് അറുപത്തിയൊന്ന് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനമാണ്. പതിനേഴ് സംസ്ഥാനങ്ങളുടെ ശരാശരിയേക്കാൾ മുകളിലാണ് കേരളത്തിന്റെ ബാധ്യത എന്നത് കാണാം. അതായത് തനത് വരുമാനത്തിന്റെ അറുപത്തിയൊന്ന് പോയിന്റ് മുപ്പത്തിരണ്ട് ശതമാനവും ശമ്പള പെൻഷൻ ചെലവുകളാണ്. പെൻഷനു വേണ്ടി മാത്രം ഇരുപത്തിമൂന്ന് പോയിന്റ് പൂജ്യം ആറ് ശതമാനവും നീക്കിവെക്കണം. ചെലവ് കുറയ്ക്കുക എന്നത് മാത്രമാണ് പരിഹാരം. വരുമാനത്തിന്റെ സിംഹഭാഗവും അപഹരിക്കുന്ന ശമ്പളവും പെൻഷനും ഇനി വെട്ടിക്കുറയ്ക്കാൻ സാധിക്കില്ല. പകരമായി അനാവശ്യ ധൂർത്തും ആഡംബരത്തോടെയുള്ള പ്രവർത്തനങ്ങളും ഈ സർക്കാർ ഒഴിവാക്കേണ്ടതുണ്ട്.